നമസ്കാരം. പട്ടിണിയായ മനുഷ്യാ നീ പുസ്തകം കയ്യിലെടുത്തോളൂ. ബ്രത്തിന്റെ വരികൾക്ക് മുല്ലനേഴി നൽകിയ ഈ പരിഭാഷ ഒരു കാലത്ത് കേരളത്തിൽ മുഴങ്ങിക്കേട്ട ഒരു ഗാനമായിരുന്നു. ഇവിടെ ഉണ്ട് നിറഞ്ഞ് പട്ടിണിയെല്ലാം മാറിയ ഇ പി ജയരാജൻ ഒരു പുസ്തകം എഴുതിയിരിക്കുന്നു. പരിപ്പുവടയും കട്ടൻ ചായയും എൻ്റേതല്ല എന്ന് പറഞ്ഞ് മൂങ്ങിയ ജയരാജൻ്റെ യഥാർത്ഥ ആത്മകഥയാണത്രേ ഇത്. ഇതാണെൻ്റെ ജീവിതം. പുസ്തകം ഇറങ്ങുന്നതിന് മുമ്പുണ്ടായിരുന്ന ഇ പിയുടെ സമാധാനക്കേട് ഇരട്ടിയായി. പുസ്തകം ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ജയരാജനെ പറ്റി ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത് പുസ്തകത്തിനിടേണ്ട പേര് കള്ളൻ്റെ ആത്മകഥ എന്ന് വേണമെന്നാണ്. അത് പറ്റില്ല ശോഭേ. മണിയൻപിള്ള എന്ന കള്ളൻ തസ്കരൻ എന്ന പേരിൽ ഒരു ആത്മകഥ നേരത്തെ ഇറക്കിയിട്ടുണ്ട്. കള്ളനും തെരുവുവേശിയുമൊക്കെ എഴുതുന്ന ആത്മകഥകളാണ് വായിക്കാൻ നല്ലത്. അല്ലാതെ കള്ള കമ്മ്യൂണിസ്റ്റുകാരൻ തിന്ന ചോറ് എല്ലിൻ്റെ ഇടയിൽ കയറി കുത്തുമ്പോൾ എഴുതുന്ന ചവർ സ്മരണകളല്ല. ഇ പി ജയരാജൻ തൻ്റെ ജീവിതവും പാർട്ടി പ്രവർത്തനവും തുറന്നെഴുതാനുള്ള ചങ്കൂറ്റമുണ്ടോ? ഗുണ്ടായിസം കാണിച്ചതും പിണറായി വിജയൻ്റെ കാല് തിരുമ്മിയതും ഇല്ലാത്ത വെടിയുണ്ട കഴുത്തിലണിഞ്ഞ കഥയുമല്ലാതെ ആ ജീവിതത്തിന് എന്ത് വിപ്ലവമാണുള്ളത്? ടി പി വധക്കേസുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒന്ന് തുറന്നു പറയാൻ നിങ്ങൾക്ക് കഴിയുമോ? ചിറ്റപ്പനിപ്പോൾ ഒന്നേ നമ്മോട് പറയാനുള്ളൂ, നിങ്ങൾ എൻ്റെ പുസ്തകം വായിക്കണം. വായിച്ചിരുന്നെങ്കിൽ ഈ ചോദ്യങ്ങളും സംശയങ്ങളും ഒന്നും നിങ്ങൾ ചോദിക്കില്ലായിരുന്നു.
വ്യക്തത തരാമോ?
നിങ്ങൾ പുസ്തകം വായിച്ചില്ല എന്ന് വ്യക്തം.
അല്ല, പാർട്ടിക്കുള്ളിൽ തന്നെ അമർഷമുണ്ടെന്ന്.
നിങ്ങൾ അത് വായിച്ചിട്ടില്ല.
അല്ല, നേതൃത്വം കൃത്യമായി വ്യക്തത വരുത്തിയിരുന്നെങ്കിൽ ആ വിവാദം ഉണ്ടാകില്ലായിരുന്നല്ലോ.
നിങ്ങൾ അത് വായിച്ചിട്ടില്ല. വായിച്ചിരുന്നെങ്കിൽ ഇത്തരം ഒരു ചോദ്യം ചോദിക്കില്ലായിരുന്നു.
നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാകാതെ ഉണ്ടെങ്കിൽ കണ്ണൂരിൽ ഞാനൊരു യോഗം വിളിക്കുന്നുണ്ട്, അവിടെ വന്നാൽ വിശദമായി പറയാം. ഇത്രയും ബൃഹത്തായ ഒരു പുസ്തകം എഴുതിയിട്ടും ജയരാജനെ പറ്റി അപ്പോൾ ആർക്കും ഒന്നും പിടികിട്ടുന്നില്ല. ജയരാജൻ ആത്മകഥയിൽ പൊട്ടിക്കുന്ന ഒരു വെടിയാണ് ഭയങ്കരം. ഒരു ബി ജെ പി നേതാവ് പലവട്ടം എൻ്റെ മകനെ വീട്ടിലേക്ക് ക്ഷണിച്ചത്രേ. ബി ജെ പി സ്ഥാനാർത്ഥിയാക്കാൻ അവർ ആവുന്നത്ര ശ്രമിച്ചു. ഇതിൻ്റെ ഭാഗമായിട്ടല്ലേ ചിറ്റപ്പൻ ജാവദേക്കർക്ക് ചായ തിളപ്പിച്ചതൊക്കെ. നോക്കൂ, ഒരു പ്രബലനായ കമ്മ്യൂണിസ്റ്റ് നേതാവിൻ്റെ മകനെ ഒരു ബി ജെ പി നേതാവ് അവരുടെ പാർട്ടിയിലേക്ക് ക്ഷണിക്കണമെങ്കിൽ ഒരാട്ടത്തിൻ്റെ സൂചന അവിടെയില്ലേ? വിപ്ലവം രക്തത്തിലലിഞ്ഞ ഒരാളെ മറ്റൊരു പാർട്ടിക്കാരൻ അങ്ങോട്ട് ക്ഷണിക്കുന്നുവെങ്കിൽ അന്ന് ആ കാര്യം എന്തുകൊണ്ടാണ് ഇ പി പറയാതിരുന്നത്? എന്തായാലും ഈ ആത്മകഥ ജയരാജനെയും കൊണ്ടേ പോകൂ. പുസ്തകം പ്രകാശനം ചെയ്തത് പിണറായി വിജയനാണ്. ജയരാജന്മാരെഴുതുന്ന ഉത്തമ സാഹിത്യ പുസ്തകങ്ങളെല്ലാം പ്രകാശകൻ പിണറായി വിജയനാണ്. അദ്ദേഹം ഏതെങ്കിലും ഒരു പുസ്തകം ഇന്നോളം വായിച്ചിട്ടുണ്ടോ തൊട്ടിട്ടുണ്ടോ എന്ന കാര്യം ആർക്കും അറിയില്ല. ആദ്യം പി ജയരാജൻ്റെ മുസ്ലിം ചരിത്രം പുസ്തകമാക്കിയിരുന്നു, അതും പ്രകാശിപ്പിച്ചു. ആ പുസ്തകം വിറ്റ വിൽപ്പന എൻ്റെ അമ്മോ, ചുരുങ്ങിയ കാലം കൊണ്ടല്ലേ അതിൻ്റെ കഥ കഴിഞ്ഞത്. ഇപ്പോൾ ഇതാണെൻ്റെ ജീവിതവും പിണറായി പ്രകാശനം ചെയ്തു. ഈ ചവറുകളെല്ലാം ഏറ്റുവാങ്ങാൻ കഥയുടെ കാലഭൈരവൻ ടി പത്മനാഭൻ്റെ ജീവിതം പിന്നെയും ബാക്കി. ഈ ആത്മകഥ പോലും പിണറായി ഒരു അധ്യായമെങ്കിലും വായിച്ചിട്ടുണ്ടാകില്ല. പാർട്ടി പരിശോധിച്ച് ഉറപ്പ് കൊടുത്തത് കൊണ്ട് മാത്രം വന്ന് പ്രകാശനം ചെയ്തിട്ട് പോയി. ഇല്ലെങ്കിൽ ചിലപ്പോൾ ജയരാജൻ അപ്പുറത്തേക്ക് ചാടിക്കളയും.
എം വി ജയരാജനെയും പി ജയരാജനെയും എന്തിനേറെ സാക്ഷാൽ ഗോവിന്ദനെയും പോലും ചിറ്റപ്പൻ പ്രകാശനത്തിന് വിളിച്ചില്ല. എന്തൊരു ചതിയാണിത്. എം വി ജയരാജനാണെങ്കിൽ ജയിലിൽ കിടന്ന് വായിച്ചു തള്ളിയത് എത്രയെത്ര പുസ്തകങ്ങളായിരുന്നു. ജഡ്ജിമാരെ ശുംഭനെന്ന് വിളിച്ചപ്പോൾ ബഹുമാനപ്പെട്ട കോടതി എം വി ജയരാജനെ ഒരു ഹ്രസ്വ സന്ദർശനത്തിന് വേണ്ടി ജയിലിലേക്ക് അയച്ചിരുന്നു. ഇറങ്ങി വന്ന ജയരാജൻ പറഞ്ഞത് ഞാൻ വായിച്ചു വളർന്നു എന്നാണ്. വൈദേഹം റിസോർട്ടുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ വേണ്ടപ്പെട്ടവർ മറുപടി നൽകിയില്ല എന്ന പരാമർശമാണ് ഇപ്പോൾ ടി പി പുസ്തകത്തിൽ നടത്തിയിട്ടുള്ളത്. മൂന്ന് മാസം മുമ്പ് പി ജയരാജൻ പുസ്തകം പ്രകാശിപ്പിച്ചപ്പോൾ ഇ പി വന്നതുമാണ്. ഈ പുസ്തകത്തിൽ തന്നെക്കുറിച്ച് വേണ്ടാധീനം എഴുതി വച്ചതിൻ്റെ ഒരു ദേഷ്യം മൂലമാകാം പി ജയരാജൻ വരാതിരുന്നത്, അല്ലെങ്കിൽ വിളിച്ചിട്ടുണ്ടാകില്ല. വെറുതെ വീട്ടിലിരുന്ന എൻ്റെ കുഞ്ഞിനെ ബി ജെ പിയിലേക്ക് വിളിച്ച് വഷളാക്കിയെന്നാണ് ഇ പിയുടെ നിലവിളി. ഇവരുടെ കുഞ്ഞുങ്ങളെല്ലാം പൊന്നോമനകളാണ്. ശോഭാ സുരേന്ദ്രൻ മകൻ്റെ ഫോൺ നമ്പർ ചോദിച്ചു, കൊടുത്തു. പിന്നെ വിളിയോട് വിളി. ഇടശ്ശേരിയുടെ പൂതപ്പാട്ടിലെ പൂതം കുട്ടിയോട് പറഞ്ഞ പോലെ എഴുത്താണിയും ഓലയും ദൂരെ എറിഞ്ഞിട്ട് വാ, നിന്നെ ഞാൻ അരിമുല്ല പൂമൊട്ട് കൊണ്ട് മാന്തളിരിൽ എഴുതിക്കാമെന്നാണ്. അതുപോലെ ശോഭാ സുരേന്ദ്രൻ ജയരാജൻ്റെ കുട്ടിയോട് പറഞ്ഞു, കുഞ്ഞെ, നീ നിന്റെ കയ്യിലിരിക്കുന്ന അരിവാളും ചുറ്റികയും ആ കണ്ടൽക്കാട്ടിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് ഇറങ്ങി വരൂ, ഞാൻ നിന്നെ വെള്ള താമര ഇതളിൽ കിടത്തി പാട്ടുപാടി ഉറക്കാം. ഈ വിഷയത്തിൽ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത് കള്ളൻ്റെ ആത്മകഥ ആണിതെന്നാണ്. ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിരുന്നെങ്കിൽ അന്ന് ബി ജെ പിയുടെ താമര ഷാൾ ഇ പിയുടെ കഴുത്തിൽ വീഴുമെന്നുമായിരുന്നു അവർ പറയുന്നത്. അങ്ങനെ ആ ഷാൾ ഇ പിയുടെ കഴുത്തിൽ വീണിരുന്നെങ്കിൽ ഇപ്പോൾ ഉണ്ടയിരിക്കുന്ന ആ തല സി പി എമ്മുകാർ വെച്ചേക്കുമായിരുന്നു ശോഭെ. എന്തായാലും കണ്ണൂരെ ജയരാജന്മാരുടെ ഭാവിയെല്ലാം ശുഭകരമല്ല. സി പി എമ്മിൽ നിന്നുകൊണ്ട് എങ്ങനെ ബി ജെ പിയുമായി സഹകരിക്കാമെന്ന നല്ല പാഠം പിണറായി നിങ്ങൾക്ക് പറഞ്ഞു തരും. പുള്ളി ആർക്കെല്ലാമാണ് ചായ തിളപ്പിച്ചു കൊടുത്തതും വിരുന്ന് കൊടുത്തതും വീട്ടിലേക്ക് വിളിച്ച് സദ്യ കൊടുത്തതുമൊക്കെ? അതെല്ലാം സ്വന്തം മക്കളെ രക്ഷിക്കാനായിരുന്നു. അതൊക്കെ കണ്ടു പഠിക്കേണ്ടതാണ്. ബി ജെ പിയുടെ ഷാൾ സ്വീകരിക്കാതെ തന്നെ രാജീവ് ചന്ദ്രശേഖരനൊക്കെ നല്ല സർട്ടിഫിക്കറ്റ് കൊടുത്തയാളാണ് ഈ ഇ പി ജയരാജൻ. പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പ് ദിവസം ചോർന്ന ആത്മകഥ കൊണ്ട് ജയരാജൻ ഇടതിനെ പ്രതിരോധത്തിലാക്കിയതും നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ആരെ കണ്ടാലും ഇ പി ചോദിക്കുന്നത് നിങ്ങൾ എൻ്റെ പുസ്തകം വായിച്ചുവോ എന്നാണ്. ജയരാജൻ തന്നെ ഓരോ അധ്യായമായി ഇങ്ങ് പറഞ്ഞു തന്നാൽ മതി, ആളുകൾക്ക് വേറെ പണിയുണ്ട് സാർ. കമ്മ്യൂണിസം തന്നെ മനുഷ്യന് തലവേദന ഉണ്ടാക്കുന്നത് ചില്ലറയൊന്നുമല്ല. ഇനി അതിൻ്റെ കൂടെ പുസ്തകം കൂടി വാങ്ങി വായിച്ചിട്ട് വേണം തല പുണ്ണാക്കാൻ. എന്തായാലും പുഷ്പൻ്റെ ജീവിതം പകർത്തിയ പുസ്തകത്തിന് സൈബർ കമ്മികൾ നൽകിയ സ്വീകരണം പോലും ജയരാജന്മാർക്ക് കിട്ടുന്നില്ല. ആർക്കും ഒരു ഉറപ്പില്ല ജയരാജനൊക്കെ നാളെ ഏത് പാർട്ടിയിലായിരിക്കുമെന്ന്. ഈ വിഷയത്തിൽ അബ്ദുള്ളക്കുട്ടിയുടെ കമൻ്റാണ് രസം. ഇ പി ജയരാജനെ ബി ജെ പിക്ക് പോലും വേണ്ടാത്രേ, ഈ തടി അവിടെ ചേരില്ല.
പക്ഷേ ജയരാജൻ മാമനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ആ പൂതി അങ്ങ് നടക്കൂല. എല്ലാ ആളുകളെയും ബി ജെ പിയിൽ എടുക്കാൻ പറ്റൂല.
കണ്ണൂരിലെ തൊഴിലാളി സഖാക്കളുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. ദേശാഭിമാനി കക്ഷത്തിൽ വെച്ചും കൈരളി കണ്ടും ജീവിക്കുന്ന പാവങ്ങളാണവർ. മുൻഷിയിലെ സഖാവിനെ പോലെ. ഫാക്ടറികൾ പലതും പൂട്ടിക്കഴിഞ്ഞു, തൊഴിലില്ല. പക്ഷേ നേതാക്കളെല്ലാം എവിടെയൊക്കെയാണ് നിക്ഷേപിച്ചിരിക്കുന്നതെന്ന് ആർക്കും അറിയില്ല. പലരും വൻകിട കമ്പനികളിലാണ്. റിസോർട്ടും ആയുർവേദമൊക്കെയാണ് ഇപ്പോൾ അവർക്ക് പഥ്യം. അക്കരെ ചെല്ലണം തോണിയും മുക്കണമെന്നാണ് ഇവരുടെയൊക്കെ നയം. സംഘികളും കമ്മികളും പരസ്പരം എറിയാനുള്ള ബോംബ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇ പി ജയരാജൻ്റെ പുസ്തകം വായിച്ച ഏതെങ്കിലും ഒരു സഖാവ് ഉണ്ടാകുമോ കണ്ണൂരിൽ? ഏറ്റുവാങ്ങിയ പത്മനാഭൻ അതൊന്ന് തുറന്നു പോലും നോക്കിക്കാണില്ല. നമ്മുടെ പൂമരൻ സഖാവും പി രാജീവും കണ്ട ഭാഗം നടിക്കില്ല. ശൈലജ ടീച്ചറൊക്കെ ഒറ്റ പുസ്തകത്തോട് തന്നെ ലോക പ്രശസ്തയായി കഴിഞ്ഞു. എന്നിട്ടും എന്താണ് ഈ പിണറായി വിജയൻ മാത്രം ഒരു ആത്മകഥ എഴുതാത്തത്? കള്ളൻ മണിയമ്പള്ളയുടെ ആത്മകഥയായ തസ്കരൻ ലക്ഷക്കണക്കിന് വായനക്കാർ സ്വീകരിച്ചു കഴിഞ്ഞു. ഒരു കള്ളന്റെ നിലവാരം പോലുമില്ലേ ഈ കമ്മ്യൂണിസ്റ്റുകാരുടെ ആത്മകഥയ്ക്ക്?